ആ മാഷേ, ആ പുറപ്പെട്ട് റെഡിയായിട്ട് നിൽക്കണം. ഞാൻ കാർ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഏ മാഷ് മാഷ് വരാന്ന് പറഞ്ഞിട്ട് മാഷ് വരാണ്ടിരുന്നാൽ എന്റെ പരാതി തീരില്ല.
ആ റോഡൊരു റോഡാണ് ചേട്ടോ, ഒറ്റത്തടിപ്പാലോ, ആ പാലം കടന്നാലോ കാണാമെന്നുടെ വീടായേ. ഇനി മുതലാളി പാട്.
എടാ ഞാൻ പാടിയതല്ല, ഞാൻ എന്റെ മാഷിനെ വിളിച്ചതാ.
പിന്നെ ആഹാ,
നിനക്കറിയാലോ ഇന്നെന്റെ മാഷിന്റെ പിറന്നാളാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് അലങ്കരിച്ചിട്ടേ ആ ബലൂൺ കൊണ്ടൊന്ന് കൊഴുക്കട്ടെ.
ആ അതറിയാം. ആ ബലൂണും കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കാനോ?
ഏ എടാ അതല്ല, മാഷിന്റെ വരല്ലേ, ഞാൻ ബലൂണുകളൊക്കെ ഒന്ന് വീർപ്പിച്ചിട്ടേ ഒന്ന് സെറ്റാക്കി മാഷ് വരുമ്പോ ഒരു കളറാവട്ടെ.
അതിന് അരിപ്പൊടി വേണം. ഏ ആ ആ ഓക്കെ, എന്നാ പിന്നെ പറയണ്ടേ.
ഓരോന്ന് വീർപ്പിച്ചോ. ആ
അമ്മ
അമ്മേ, ബലൂൺ വീർപ്പിച്ച് ബലൂൺ വീർപ്പിച്ച് ഇവന്റെ കാറ്റ് പോയോ? ഇനി
എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ?
വെള്ളത്തിൽ മുക്കാനാ, പഞ്ചറായോ നോക്കാൻ.
അയ്യോ എന്തിനാ? താഴെ നോക്കി. അയ്യോ എന്റെ ദൈവമേ, കണ്ണു തുറന്ന് നന്നായി. അല്ലെങ്കിൽ ഈ പുള്ളി എന്റെ പല സ്ഥലത്ത് ഈർക്കിളി കുത്തി കയറ്റി വെച്ചേനെ.
എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്റെ മാഷുടെ പിറന്നാളാണ്.
ആ വാ,
ഈ മാഷാണെങ്കിൽ ഒരു കോടീശ്വരനാ.
ആണോ?
ഈ മാഷിക്കാച്ച ഭാര്യ ഇല്ല, മക്കളും ഇല്ല.
നന്നായി.
മാഷിക്ക് എന്നെ ഭയങ്കര ഇഷ്ടാണ്.
ആഹാ
ഈ മാഷുടെ സ്വത്തുക്കളൊക്കെ മാഷ് മിക്കവാറും ഇന്ന് എനിക്ക് എഴുതി തരും.
വാ,
ഏ അതുകൊണ്ടാണ് മാഷുടെ സപ്തതി ഞാൻ ഗംഭീരാക്കാൻ തീരുമാനിച്ചത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് സപ്തതയല്ല, ഇതൊക്കെ മുതലാളിയുടെ ഒരു പദ്ധതിയാ.
കൊച്ചു കള്ളെല്ലാം മനസ്സിലാക്കി.
പിന്നെ
എടാ ഈ മാഷ് കാരണാണ് എനിക്ക് ഇത്ര പോകുന്ന വീടും ഒരു കിടപ്പാടൊക്കെ ഉണ്ടായത്.
കണ്ണിക്കണ്ട മേസ്തിരിമാരെയൊക്കെ കയറിയാണോ ഈ മാഷെന്ന് വിളിച്ചുകൊണ്ടിരുന്നത്?
എടാ എന്റെ മാഷെ കുറിച്ച് നിനക്ക് അറിയാഞ്ഞിട്ടാ.
ഏ
മാഷ് പഠിപ്പിച്ചിട്ട എല്ലാ കുട്ടികളും വലിയ നിലയിലാ.
ആണോ?
ഡോക്ടർ, എഞ്ചിനീയർ, വക്കീല്, ചിലർ ജില്ലാ കളക്ടർ വരെയായിട്ടുണ്ട്.
ആ ആഹാ,
മാഷ് വളർത്തി വിട്ട പിള്ളേരൊക്കെ വലിയ നിലയിലാ.
മാഷ് മാത്രം ഒരു നിലയിലും എത്താണ്ട് ഈ ശിഷ്യന്മാരുടെ വീട്ടിൽ കിട തെണ്ടി തിരിഞ്ഞ് നടക്കാല്ലേ?
എന്റെ മാഷെ കുറിച്ച് അങ്ങനെ പറയരുത്.
പിന്നെ
എടാ എന്റെ മാഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവമാണ്, എന്റെ അച്ഛനാണ്, എന്റെ അമ്മയാണ്, എന്റെ സഹോദരനാണ്, എനിക്കെല്ലാം എല്ലാമാണ് എന്റെ മാഷ്.
ആഹാ ആ ആ ആ മാഷല്ല, അല്ലാണ്ട് ദശാവതാരത്തിലെ കമലാസനൊന്നുമല്ലോ. ഒരാൾക്ക് എന്തോരം റോളാണവേ.
എടാ നീ വലിയ വർത്താനൊന്നും പറയണ്ട.
ഏ
ഞാൻ നിന്നോട് മാഷിക്ക് വരുമ്പോ നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നോ?
എല്ലാം ഉണ്ടാക്കി എല്ലാം സെറ്റാണ്. ഒരു അഞ്ച് കിലോ മൈദ കിട്ടിയാ ഓക്കെയാ.
അപ്പൊ പത്ത് കിലോ മൈദ ഇന്നലെ കൊണ്ടുവന്ന്
എന്റെ മുതലാളി ഒന്നും പറയണ്ട.
ആ ആ
ഈ മൈദ ഉണ്ടല്ലോ, ഞാൻ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ട് അത് ലൂസാക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു.
വെള്ളമൊഴിക്കും, വെള്ളമൊഴിച്ചാൽ ലൂസാവും.
അപ്പൊ ലൂസായി പോയി. അപ്പൊ പിന്നെ ഇത്തിരി കുറച്ച് പൊടി ഇട്ട് കഴിഞ്ഞപ്പോ ടൈറ്റാക്കാൻ നോക്കി, നല്ല ടൈറ്റായി പോയി.
ആ അപ്പൊ ടൈറ്റാവും.
അപ്പൊ പിന്നെ ലൂസാക്കാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു, നല്ല ലൂസായി പോയി.
ആ അപ്പൊ ലൂസാവുന്ന്.
ഇങ്ങനെ പറഞ്ഞാ കേക്കാത്ത മൈദ, ഈ വക മെനകെട്ട മൈദേനൊന്നും മേലാലും ഇങ്ങോട്ട് കേൾക്കരുത്.
നീ മൈദ തന്നെയല്ലേ പറഞ്ഞത്?
പ്യുവർ നൂറ് ശതമാനം.
ആ എടാ നിന്നോടൊരു കേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞോ?
ഏ കേക്കല്ല, അതേ നോക്ക്, അതേ ഉണ്ടാക്കി വെച്ചേക്കണ്.
ഇത് കേക്കാണോ?
ആ
ഞാൻ വിചാരിച്ച് തഞ്ചാവൂരിലെ വല്ല അമ്പലമായിരിക്കുന്നു. ദൈവമേ, ഏ
അതെന്നാന്നറിയാമോ മുതലാളി, ഞാൻ ആദ്യം ഒരു നിലയുള്ള കേക്ക് ഉണ്ടാക്കി.
അതുണ്ടാക്കാനാണല്ലോ ഞാൻ നിന്നോട് പറഞ്ഞത്.
അപ്പൊ അതിനകത്ത് പേരെഴുതി കഴിഞ്ഞപ്പോ സ്പെല്ലിങ് തെറ്റിപ്പോയി.
അയ്യടാ,
അപ്പൊ അതാരും കണ്ടെന്ന് വെച്ചാൽ അടുത്ത നില ഉണ്ടാക്കി, അതുമേ എഴുതി സ്പെല്ലിങ് തെറ്റിപ്പോയി.
അത് ബുദ്ധി. ആ അയ്യോ,
അപ്പൊ എഴുതി തെറ്റി എഴുതി തെറ്റി ഇപ്പൊ അത് ആറ് നില വരെ ആയിട്ടുണ്ട്.
ആറ് നില.
ആ
അപ്പൊ എന്നാ ഇതിന്റെ ഉള്ളില് പാല് കാച്ചല്?
പാല് കാച്ചൽ അവിടെ നിൽക്കട്ടെ, ഞാൻ ഇതിന്റെ മുകളിലൊരു പേര് കാച്ചി വെച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ട് നോക്കി.
ആ പേരെഴുതിട്ടോ?
പിന്നെ
അത് മതി.
ഹാപ്പി ബർത്ത്ഡേ കൈമൾ മാഷ്, മലയാളത്തിൽ മതി. ഇതെന്താ എഴുതി വെച്ചിരിക്കണത്?
അതെന്നാന്ന് മുതലാളി എൻ്റെ അടുത്ത് ഇങ്ങനെയല്ലേ കുറിച്ച് തന്നത് നോക്ക്.
എന്റെ ദൈവമേ, ഹാപ്പി ബർത്ത്ഡേ കൈമൾ മാഷ്, ഇത് മലയാളത്തിൽ മതി, ഇത് ബ്രാക്കറ്റിൽ തന്നതാ.
സോറി മുതലാളി, ഞാൻ ബ്രാക്കറ്റിടാൻ മറന്നുപോയി.
ഓ, ഇനി ഈ ബ്രാക്കറ്റും കൂടി ഇടേണ്ടത്. എടാ, നിനക്ക് എന്റെ മാഷ് ശരിക്കും അറിയാഞ്ഞിട്ടാ.
എനിക്കറിയാൻ പാടില്ല, എനിക്കൊന്ന് കാണാൻ പറ്റുമോ?
ആ.
ഫോട്ടോ ഉണ്ടോ?
ഫോട്ടോ ഉണ്ട്, ഞാൻ എടുത്തുതരാം.
ആ. ആ.
ഇതാണ് എന്റെ കൈമൾ മാഷ്.
അയ്യോ, മരപ്പെട്ടി കൈമള്, മനോഹരനായ കൈമൾ മാഷ്.
ഏയ്, എന്ത്? ആ, ഈ മാഷെ കണ്ടവരാരും ഈ ജീവിതത്തിൽ പിന്നെ മറക്കില്ല.
ആഹാ.
ഒരു കാര്യം ചെയ്യ്, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ, ഞാൻ കലവറയിലത്തെ കാര്യങ്ങൾ നോക്കാം.
ആ. ആ. ഓക്കെ, ആയിക്കോട്ടെ.
നോക്കല്ലേ?
ഓക്കെ.
ആ.
ഈ മാഷിനെ എനിക്കറിയാവോന്ന്. ഈ മാഷ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ കഞ്ഞി വെച്ചോണ്ടിരുന്ന ഞാൻ ഒരു ദിവസം ഉച്ചയ്ക്ക് ചെന്നപ്പോ പിള്ളേർക്കുള്ള പയറ് രണ്ട് സഞ്ചിയിലാക്കി കടത്തിക്കൊണ്ട് പോവാ. അവിടെ ഇട്ട് ഞാൻ പിടിച്ചു. ഭയങ്കര ഉടക്കായി. ഉടക്കായി കഴിഞ്ഞപ്പോഴല്ലോ ഞാൻ ഈ പയർ നിൽക്കണ ചട്ടം വെച്ചവിടെ ഒറ്റ വെട്ടി വിട്ടേച്ച് അന്ന് ഓടിയതാ ഞാൻ. ഈ കേസ് മുതലാളിക്ക് അറിയാൻ പാടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടും. ഈ വന്ന ഈ മാഷങ്ങ എന്നെ കണ്ടാണ്ടല്ലോ തീർന്ന്. അപ്പൊ ഈ മാഷ് വരാൻ ഞാൻ നേരത്തെ ചില നമ്പറൊക്കെ കാണിക്കും. അപ്പൊ നിങ്ങളൊന്ന് കൈയടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ ആണോ?
ഇവിടെ ആരുമില്ലേ?
മുതലാളി ഇവിടെ ഇല്ല, വേളാങ്കണ്ണിക്ക് പോയി.
ഇവിടെ ആരുമില്ലേന്ന്
മുതലാളി ഇവിടെ ഇല്ല, വേളാങ്കണ്ണിക്ക് പോയി.
നീ എന്താ സി ബി ഐയിലത്തെ ഡയലോഗ് പറഞ്ഞു കളിക്കുന്നത്?
കാര്യസ്ഥൻ.
കാര്യസ്ഥനല്ലത്, സി ബി ഐയിലത്തെ ഡയലോഗ് എനിക്ക് അറിയണത് അത്.
അതല്ലാന്ന് സി ബി ഐയിലെ ഡയലോഗ് പറഞ്ഞത് കാര്യസ്ഥനായ ഞാനാണ്.
ആ അത് ശരി. എന്ത്
ഏ, നിങ്ങളുടെ ദൈവം പുറത്തേർന്ന് കറങ്ങുന്നുണ്ട്.
ചേട്ടാ മാഷ് വന്നില്ലേ?
ആ.
പിന്നെ മാഷ് തര കയറ്റി ഇരുത്താത്ത്
ഞാൻ അങ്ങോട്ട് ചെന്നെ ഈ സംഭവം വട്ടം പുളിയും.
പൊളിയേ?
അല്ലെന്ന് എന്നെ കണ്ടു കഴിയുമ്പോ പുള്ളി വീട് തെറ്റിട്ടേ വേറെ വേറെ വല്ല സ്ഥലത്തേക്കും പോകും.
ഏ അയ്യോ, അങ്ങനെ പാടില്ല. സ്വത്ത് സ്വത്ത് മൂന്നേക്കർ.
സ്വത്ത് മൂന്ന് ഏക്കറാണ്. ഒരു കാര്യം ചെയ്യ് മുതലാളി പൊക്കോ, ഞാനിവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും.
അപ്പൊ മാഷേ എന്താ അവിടെ നിൽക്കണ? കേറി വാ, മെല്ലെ മെല്ലെ കേറി വാ. ഇതെന്താ മാഷെ ഒരു തപ്പിത്തടഞ്ഞ് നടക്കണത്?
ഒന്നും പറയണ്ടടാ.
ആ
ഞാനേ ധൃതി പിടിച്ച് ഇറങ്ങിയപ്പോഴേ എന്റെ കണ്ണാടി എടുക്കാൻ മറന്നുപോയി.
ആ അയ്യോ, ഓ ഓ
ആ ഇപ്പൊ ഒന്നും കാണാനില്ലാന്നേ, ആകെ വെള്ളെഴുത്താ. കൊടൈക്കനാലിൽ ചെന്ന പോലെ ആകെ ഒരു മൂടൽ മഞ്ഞ, ഒന്നും കാണാനില്ലാന്നേ.
ഷോ, എടാ എന്റെ മാഷ് കണ്ണാടെടുത്തില്ലേ, ഒന്നും കാണാൻ വയ്യാന്ന്.
ഏ അട്ടേ രക്ഷപ്പെട്ടില്ലേ?
ഏ
ഏ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ട്.
അല്ലാടെ മുരളിയെ, നീ എപ്പോഴാ വന്നേ?
ആ ഞാൻ വന്നിട്ട് മാഷേ ഒരു ഒരാഴ്ചയായി.
ഒരാഴ്ചയാ?
ഏ
അപ്പൊ നിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു?
ഒക്കെ ഇവിടെ തന്നെ.
ആ ഇവിടെ തന്നെ അത് മതി. എന്താ കാരണം എന്നറിയോ, ഞാനതുപോലെ തന്നെ എന്റെ വീട്ടിൽ ഒറ്റയ്ക്ക് തന്നെ ഞാൻ പാചകം.
ആ അതെ.
വേലക്കാരന്മാരെ വിശ്വസിക്കാൻ പറ്റില്ലടാ, ഒക്കെ കള്ളന്മാരാണേ.
ഏ
ആ ഈ കഴിഞ്ഞ ദിവസം പേപ്പറിൽ വാർത്തയുണ്ടായിരുന്നു, ഒരു വേലക്കാരൻ മുതലാളിനെ തല്ലിക്കൊന്ന് ചാക്കിലെട്ടി റോട്ട് കൊണ്ട് കളഞ്ഞു എന്ന്.
എന്ത്? ഓ
അതുകൊണ്ട് വേലക്കാരന്മാരെ വെക്കണ്ട കേട്ടാ. ആ നീ മോനൊക്കെ ആയിട്ടാണോ വന്നേക്കണത്?
അല്ല, അത്
മോനെ, അപ്പൂപ്പനെ മനസ്സിലായ? ഏ, മോന്റെ അച്ഛനെ പഠിപ്പിച്ച ഭാഷ ഞാൻ. എന്താടാ ഒന്നും മിണ്ടാത്ത?
അതെന്റെ മോ അതെന്റെ മോനല്ല, നിന്റെ വേലക്കാരനാ.
ഭയങ്കര നാണക്കാരനാന്ന് തോന്നണു. ഏ? ഏ? ഒരു വേലക്കാരന് വെച്ച കാര്യം നിനക്ക് എന്നോട് പറയാറുന്നില്ലടാ.
അത് പറയാ മാഷ്, ഒന്ന് സമയം തരണ്ട എനിക്ക്.
ഷേ, ആകെ നാണക്കേടായി പോയി.
നാണക്കേട ആയോന്നോ?
എന്താ വേലക്കാരന്റെ പേര്?
പ്രഭാകരൻ.
ഈ വൃത്തികെട്ട ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
പ്രഭാകരൻ.
ഏ, എന്റെ ശബ്ദം മാറിപ്പോയേ?
ചുമയും പനിയും.
ആ, സൂക്ഷിക്കണം.
പിന്നെ ചുമയും പനി അച്ചാറിട്ടൊക്കെയാണോ സൂക്ഷിച്ചു വെക്കണത്?
അല്ല, ബുദ്ധിമുട്ട് വരുമ്പോ ബാങ്കിൽ കൊണ്ടുവച്ച് കാശ് മേടിക്കാം.
നിങ്ങൾ തന്നെ കൊണ്ടുപോയി ബാങ്കിൽ വെച്ചാൽ എന്നിട്ട് തിരിച്ചടയ്ക്കുകയും ചെയ്യരുത്. ബാങ്കുകാർ വന്ന് തലയിൽ പുള്ളി കുത്തി ചെണ്ട കൊട്ടി ജപ്തി ചെയ്ത് വിട്ടു.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഇവരെ വെച്ച് കഴിഞ്ഞ തലയിൽ കയറി നരങ്ങും.
മാഷിന്റെ വീട്ടിൽ ഒരുപാട് വേലക്കാരുണ്ടായോ?
എന്താ നീ അങ്ങനെ ചോദിച്ചേ?
തല നിരങ്ങി നിരങ്ങി ടൈലിട്ട മാതിരിയായി.
എടാ മിണ്ടാണ്ടിക്ക്. എടാ ഈ മാഷെന്ന് പറഞ്ഞ എന്റെ കൺകണ്ട ദൈവാണ്.
അല്ല, കണ്ണട മറന്നു വച്ച ദൈവം.
എടാ ഒരു എഴുപതാമത്തെ പിറന്നാൾ ആഘോഷിക്കുന്ന ഒരാളാ.
ആ
എഴുപത് വയസ്സ് വരെയൊക്കെ ജീവിക്കാന്ന് പറഞ്ഞാലേ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട മുതലാണ് എന്റെ മാഷ്.
തെറ്റി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
ഏ എന്തേ?
ഇന്നത്തെ കാണാൻ പറ്റൂല.
അതെന്താത്?
കണ്ണട എടുത്തിട്ടുള്ള കാഴ്ചയിലായിട്ട് എന്നെ കാണാനാ. ഊയ്, ചമ്മി ചമ്മി ചമ്മി.
മാഷേ,
മുരളി പി പി.
നീ എന്തിനാണ് ചിരിക്കണത്?
മന്ദളം പോലെ ഇരിക്കണ മുതലാളിനെ വിളിച്ചേട്ടോ പി പിന്ന്.
എന്റെ മാഷല്ലേ വിളിച്ച്, ഞാൻ സഹിച്ചോളാം.
ആ ആയിക്കോട്ടെ.
എന്നാലും മാഷോട് എനിക്ക് ഇത്തിരി വിഷമൊക്കെ ആയിട്ടോ.
എന്താടാ?
ഞാനൊരു കാർ അയച്ചിട്ട് മാഷ അതിൽ കയറി വന്നില്ലല്ലോ.
എടാ, അത് അതുകൊണ്ടൊന്നും അല്ലടാ.
ഏ
എന്റെ വീടിന്റെ മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്ന് കിടക്കുന്നുണ്ട്.
അവ
ഞാനത് സ്ഥിരം വിളിക്കുന്ന ഓട്ടോക്കാരനാ.
ആ
അപ്പൊ നിന്റെ കാറിൽ കയറി വന്ന ഓട്ടോക്കാരന് വിഷമാവില്ലടാ.
ആ
അതുകൊണ്ടാ ഞാൻ കാറ് മടക്കി അയച്ചത്.
ഒരു കാറൊക്കെ മടക്കി അയക്കാൻ പറ്റിയ ആരോഗ്യമുണ്ടോ ഈ ജുബയുടെ അകത്ത്?
ആ
ഏ, നീ മിണ്ടാണ്ടിരുന്നോട്ടാ.
അവിടെ അല്ല മാഷേ, അവിടെ അവിടെ അവിടെ.
ഏ, ആ, നീ മിണ്ടാണ്ടിരുന്നോട്ടാ.
മാഷേ, മാഷ് കല്യാണം കഴിച്ചാണോ?
ആ, ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണത്?
ഏ, ആ, ഒരു വെപ്പ് മുടി മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ.
അല്ല, വെപ്പും കൂടി അട്ടേ, വെപ്പും കൂടി മേടിച്ചൊക്കെ ഷാരൂഖ് ഖാൻ നിക്കണ നിപ്പുണ്ടാ. അതല്ല, തീറ്റയും കൂടി അങ്ങനെ നടക്കണോന്ന്
ഏ, ആ തീറ്റയും കൂടി എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വെക്കും, ഞാൻ തന്നെ തിന്നും.
കാരണന്മാര് പറഞ്ഞ് കറക്റ്റാ.
എന്താടാ?
അവനവൻ ചെയ്യണ പാവത്തിന്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കും.
ആട്ടെ, വേലക്കാരൻ പ്രഭാകരൻ കല്യാണം കഴിച്ചതാണോ?
ആ പ്രഭാകരൻ കല്യാണം കഴിച്ചതാണ്. നാല് പിള്ളേരുണ്ട്. ഇളയ മോക്ക് ഒന്നര വയസ്സ്.
നിർത്തിയോ?
ഇല്ല, നിർത്തി കഴിഞ്ഞാൽ അവളെ അപ്പം പറഞ്ഞു വിടും, കൊച്ചല്ലേ.
ഓ എടാ മിണ്ടല്ലേ, മൂന്ന് മൂന്ന്.
ആ മൂന്നേക്കർ മൂന്നേ. അയ്യോ അയ്യോ അയ്യോ,
മാഷേ, ഇതെന്താ മാഷിന്റെ നെറ്റിയിൽ ടാറ്റു അടിച്ചാണ്?
ആ, ഏത് ഇതാ?
ആ ആ അതെന്താ?
അതൊന്നും പറയണ്ടടാ, അതൊരു വലിയ കഥയാ. ഞാൻ ട്രഷറിന്നേ പെൻഷൻ മേടിച്ച് പറഞ്ഞ വഴി എന്റെ പിന്നാലൊരു ഹിന്ദിക്കാരൻ കൂടി.
ആ എന്തിന്?
അവൻ എന്റെ ബാഗും തട്ടിപ്പറിച്ച കൊണ്ട് ഓടിയെന്നേ.
ഓ എടാ,
ആ ദേഷ്യം വന്ന എനിക്ക് പ്രഷർ കയറില്ലോ.
പിന്നെ എനിക്കറിയാം.
ഞാൻ അവനെ വെറുതെ വിടുവോ?
ഇല്ലില്ല.
പിന്നാലെ പോയി ഞാൻ ബലം പിടിച്ച് ബാഗ് മേടിച്ചപ്പോഴേ അവൻ വടിവാളിന് ഒരൊറ്റ വെട്ടാ.
ഓ ഓ
കയ്യിലോ കാലിലോ കണ്ട മുറിയില്ലേ, ഞാൻ തല വെച്ച് തടുത്തു.
പിന്നെ മുറിഞ്ഞ് രണ്ടാവില്ലേ? Very good.
പതിനാല് സ്റ്റിച്ചാ.
ഏ
ഒരു കാര്യം ചെയ്യേ, സിബ് പിടിപ്പിക്കാനായിട്ട് വെറുതെ ഇരിക്കുമ്പോ തുറന്നു അടച്ചും കളിക്കാലോ.
ആ,
എടാ മൂന്നേക്കർ മൂന്നേക്കർ.
കഥ പോയാ പോക്ക് കണ്ടോ. Pressure, treasury, pension, പയറെടുത്ത് കഴിഞ്ഞപ്പോ ചട്ടകത്തിന് താങ്ങിയതാന്ന് പുള്ളി വിഴുങ്ങി. ഏ അല്ല, ഈ പയറിന്റെ കറി പുള്ളിക്ക് ഇഷ്ടാന്ന് പറഞ്ഞാ.
നീ എന്താ ഈ പ- പയറിന്റെ കഥ പറയണത്? ആ മാഷേ, മാഷ്ക്ക് പയറിന്റെ കാര്യം ഭയങ്കര ഇഷ്ടല്ലേ? അത് വെച്ചിട്ടുണ്ട് എന്ന് പറയണവനെ.
പയറിന്റെ കറിയല്ലടാ എനിക്കിഷ്ടം, തീയലാണ്.
ആ. ആ.
ഇവൻ തീയിൽ വെക്കോ?
എന്റെ തോട്ടത്തിലൊരു ഒരു വർഷം കൂടെ ഇങ്ങനെ നടക്കും, പിന്നെ കിടക്കും, പിന്നെ തീയിൽ വെക്കാം.
കേട്ടോനെ, പാവയ്ക്ക തീയല് ഞാൻ പറഞ്ഞ.
പാവായാലും ദുഷ്ടനായാലും ചത്തു കഴിഞ്ഞാൽ തീയിൽ വെക്കണോവേ.
യ്യോ, എടാ മിണ്ടല്ലേ, എനിക്ക് മൂന്ന് ഏക്കർ.
അയ്യോ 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 അയ്യോ.
മാഷേ, ഞാൻ അതിന്റെ ഇടയ്ക്കൊക്കെ മാഷ് വിളിക്കാറുണ്ട്.
ആ ആ ഞാൻ ഈ വർഷക്കാലമായി കേരളത്തിൽ നിൽക്കാറില്ലടാ.
മാഷെ കിട്ടണില്ല, എന്താ ഫോൺ വല്ല കംപ്ലൈന്റോ? ആ.
എൻ്റെ ഒരു പെങ്ങള് ഒഡീഷയിലുണ്ട്, അപ്പൊ ഞാൻ ഒഡീഷയിൽ പോവും.
അവിടെ എന്താ? അത് ശരി, അവിടെ എന്താ മിമിക്രിയോ പാട്ട് എന്തെങ്കിലും ആണോ?
എന്ത്?
ഓഡീഷൻ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, ഓഡീഷൻ നടത്തണതല്ല, അവളവിടെ ഒഡീഷയിലാ താമസിക്കണേ.
പിന്നെ ഓഡീഷയില്?
ആ, അപ്പൊ കുറച്ച് നാൾ ഞാൻ അവിടെ നിൽക്കും.
ആ ശരി. ആഹാ, അവ അവിടെ
പിന്നെ എൻ്റെ ഒരു അനിയനുണ്ട് തമിഴ്നാട്ടില്, കുറച്ചാൾ അവിടെ വന്ന് നിൽക്കും. പിന്നെ ഞാൻ കേരളത്തിലേക്ക് പോരുള്ളൂ.
ആ
മഴക്കാലത്ത് ഒഡീഷയിലും കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ കറങ്ങി നടക്കുക ഇതന്നെ ന്യൂനമർദ്ദോ.
മൂന്നേക്കർ.
മൂന്നേക്കർ മൂന്നേക്കർ മൂന്നേക്കർ
ആ ആ ഓ ആ ഇല്ല,
മാഷേ, ഇവ അങ്ങനെ പലതും പറയും, പിന്നെ പഠിപ്പും വിവരം ഇല്ലാത്തവനാ. മാഷ അതിൽ വിഷമിക്കരുത്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആഘോഷം, നമുക്ക് കേക്ക് മുറിച്ച് അങ്ങോട്ട് ആഘോഷിച്ചാലോ?
കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടോ?
പിന്നെ ഒന്നൊന്നര കേക്കല്ലേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കേക്കൊക്കെ മുറിക്കാം.
ആ
അതിനു മുമ്പ് സന്തോഷമുള്ളൊരു കാര്യം നിന്നോട് ഞാൻ പറയാം, എന്നിട്ട് മതി നമുക്ക് കേക്ക് മുറിക്കല്.
ആ ആ ആ സന്തോഷമുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
ആ ആ സ്വത്തിന്റെ കാര്യമൊക്കെ ഞാൻ വിളിക്കുമ്പോ പറയാറില്ലേ, അതിനൊരു തീരുമാനമാക്കിയിട്ട് മതി നമുക്ക് കേക്ക് മുറിക്കല്.
മൂന്നേക്കർ. ആ സോസിന്റെ കേൾക്കാറുണ്ട്. മതി, അതെ അതെ,
മതി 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 മതി.
ഇനിയുള്ള കാലം ഞാൻ ഇവിടെ നിൽക്കില്ലടാ, എൻ്റെ പെങ്ങളുടെ കൂടെ ഒഡീഷയിൽ താമസിക്കാനാ.
വേണ്ട, ആയിക്കോട്ടെ.
അവളാണെങ്കിൽ കോടീശ്വരിയാ, അവൾക്ക് ഇവിടുത്തെ സ്വത്തിന്റെ കാര്യം യാതൊരു ആവശ്യമില്ല.
പിന്നെ പറയണ്ടോ, പത്ത് പൈസ കൊടുക്കണ്ട.
അപ്പൊ എൻ്റെ ഈ നാട്ടിലുള്ള മൂന്നേക്കർ സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും എൻ്റെ ഭാവി സ്വത്തുക്കളും എല്ലാം കൂടിയിട്ട് ഞാൻ ഒരു വായനശാലയ്ക്ക് എഴുതി വെച്ചു.
ആ അയ്വാ പിന്നെ ഏ അടുത്ത്
മുതലാളി മൂ മൂന്നേക്കർ പോയ പോക്ക് കണ്ടാ.
ഏ
ഇപ്പൊ സ്വത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായില്ലേ?
തീരുമാനായി.
ഇനി നിൽക്കണ നത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമാക്ക്.
ഇതിനടുത്ത് പുറത്തിറ കുരുവല്ല, ഇതിപ്പോ എനിക്കൊരു കുരുവാ.
അപ്പൊ നിങ്ങളുടെ ഗുരുവല്ലേ ഇത്?
Murali P P.
P P അല്ല, നാദസ്വരം. കടന്നു പോടാതെ അവിടുന്ന്.